ഹായ് ഫ്രണ്ട്സ്, Snehatheertham ചാനലിലേക്ക് എല്ലാവരും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അപ്പം നിങ്ങൾ ആവശ്യപ്പെട്ട നെയ്പത്തിരിയായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പം നമ്മുടെ ഗോൾഡൻ നിറത്തിലുള്ള നല്ല മൊരുമൊരു കറുമുറു എന്നുള്ള നെയ്പത്തിരി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം, വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ 1 കിലോ അരിപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ വെയിറ്റ് കാണുമ്പോൾ നിങ്ങൾക്കറിയാം. അപ്പോൾ ആ അരിപ്പൊടി ഒരു നല്ലൊരു ഉരുളിക്കകത്തോട്ട് ആ അരിപ്പൊടി ഇട്ട ശേഷം അതിലേക്ക് നമ്മൾ എന്നുവെച്ചാൽ ഈ അരി ഇതുപോലുള്ള ഉരുളി എടുത്തിരിക്കുന്നത് വെച്ചാൽ നമുക്ക് മാവ് നല്ല രീതിയിൽ കുഴയ്ക്കാൻ വേണ്ടിയിട്ട് ഇത്രയും വലിപ്പമുള്ള ഉരുളി എടുത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. അതുപോലെ എള്ള്, തേങ്ങ, ജീരകം, അതുപോലെ ചെറുള്ളിയും ഒരു കഷ്ണം വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. അത് ആവശ്യത്തിന് നമ്മൾ നെയ്പ്പത്തിരി ആകുമ്പോൾ നെയ്യ് ചേർക്കണമല്ലോ, ആവശ്യത്തിന് നെയ്യ് ഒഴിച്ച ശേഷം അതിലേക്ക് നമ്മുടെ ചെറുള്ളിയും വെളുത്തുള്ളിയും കൂടെ ചെറുതായിട്ട് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു പച്ചമണം ഒക്കെ മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അല്ലാണ്ട് നമ്മൾ ഇതൊന്നും നെയ്ക്കകത്ത് അങ്ങനെ ഇതുപോലെ തന്നെ നമ്മളൊന്ന് ഫ്രൈ ചെയ്യാണ്ട് സാധാരണ നമ്മൾ മിക്സിക്കകത്ത് ഈ തേങ്ങയും ഇതെല്ലാം കൂടെ ഒന്ന് ഒതുക്കി എടുത്തിട്ട് ലാസ്റ്റ് നമ്മുടെ എള്ളും ജീരകവും കൂടെ ചേർത്തിട്ടും അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്, അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാം ഏകദേശം ഒരു മുക്കാ പരുവത്തിൽ ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാട് മൂത്ത് പോകേണ്ട കാര്യമില്ല, കാരണം അത് ഒരുപാട് തേങ്ങയൊക്കെ ഒരുപാട് ഡ്രൈ ആയിക്കഴിഞ്ഞാൽ നമ്മളുണ്ടാക്കുന്ന പത്തിരി ഒരുപാട് ഇങ്ങനെ വിണ്ട് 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 ഇരിക്കും കേട്ടോ. അപ്പം ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അല്ലാത്ത രീതിയിൽ ഞാൻ ഉണ്ടാക്കാറുണ്ട്, ഞാൻ ഇപ്പോൾ പറഞ്ഞ രീതിയിൽ തന്നെ കേട്ടോ. ഇത് തേങ്ങയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒതുക്കി ചേർത്തിട്ട് ഉണ്ടാക്കാറുണ്ട്. ഇതിപ്പം ഞാൻ ഒതുക്കുന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കുന്നുണ്ട്. എടുത്തിട്ട് നമ്മൾ ആ മാവിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ അരിപ്പൊടിയിലേക്ക് നമ്മളൊന്ന് ചേർക്കുക. അപ്പോൾ അരിപ്പൊടിക്കകത്തോട്ട് നമ്മളത് ചേർത്ത ശേഷം ഒന്ന് തണുത്ത ശേഷമാണ് അരിപ്പൊടിക്കകത്തോട്ട് നമ്മൾ ചേർക്കുന്നത് കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ കൊണ്ട് നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല രീതിയിൽ കൈകൊണ്ട് നല്ലവണ്ണം കുഴച്ചെടുക്കുക. അപ്പം ഉപ്പും നമ്മളിപ്പം ഫ്രൈ ചെയ്തിരിക്കുന്ന എല്ലാ സാധനങ്ങളും അതിനകത്തോട്ട് നല്ലവണ്ണം മിക്സാവും നല്ല രീതിയിൽ ഒന്ന്. കാരണം എന്ന് വെച്ചാൽ ഉപ്പ് വന്നിട്ട് ആദ്യം തന്നെ നല്ല കറക്റ്റായിട്ടുണ്ടോ ഇല്ലയോ എന്ന് നോക്കുക. അതിന് ശേഷം നമ്മൾ ഉപ്പ് ആഡ് ചെയ്ത് അവിടെ അവിടെ അത് പിടിച്ചിരിക്കും. അപ്പം പല സൈഡിലായിട്ട് നമ്മൾ തിന്നുന്ന പല ഭാഗത്തായിട്ട് ഉപ്പ് പിടിച്ചിരിക്കും. അതുകൊണ്ട് നല്ലവണ്ണം കൈകൊണ്ട് നല്ല രീതിയിൽ അത് മിക്സ് ചെയ്യുക. നല്ലവണ്ണം മിക്സ് ചെയ്ത് വെച്ച് ഇതുപോലെ വെട്ടിത്തിളയ്ക്കുന്ന ഇത് കറക്റ്റ് 1 കിലോ പൊടിക്ക് കറക്റ്റ് പാകമാണ് ഇത്രയും വെള്ളമേ. അപ്പം ആ തിളച്ചുകൊണ്ടിരിക്കുന്ന ആ വെള്ളം ഞാൻ മാവിലേക്ക് ഒഴിച്ചിട്ട് നല്ല രീതിയിൽ കുഴച്ച് മിക്സാക്കാം.
നല്ല രീതിയിൽ കുഴച്ച് നല്ലവണ്ണം അങ്ങനെ മിക്സാക്കി വെച്ചിട്ട് ഒരു ഏകദേശം അത് നല്ല മിക്സാക്കിയ ശേഷം ഒരു 5 മിനിറ്റോളം ഞാനത് തണുക്കാൻ വേണ്ടിയിട്ട് ഞാനത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ കണ്ടില്ലേ, ആ ഒഴിച്ചിരിക്കുന്ന വെള്ളം കറക്റ്റ് പാവ് കേട്ടോ. അപ്പം കൂടുതലൊന്നുമില്ല, ആവശ്യത്തിന് നമ്മൾ 1 കിലോ അരിപ്പൊടിക്ക് അത്രയും വെള്ളമാണ് നമ്മളെടുക്കുന്നത്. പിന്നെ നമ്മൾ വെള്ളം ചേർക്കേണ്ടതായിട്ടുള്ള കാര്യമില്ല കേട്ടോ. നല്ല വണ്ണം നോക്കിക്കേ, എല്ലാ ഭാഗങ്ങളിലും ആ വെള്ളം വന്നിട്ട് ചേർത്ത് നല്ല നോക്കി മിക്സാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് അടച്ചു വെക്കാം. അടച്ചു വെച്ച് 5 മിനിറ്റിന് ശേഷം ഞാൻ ഒരു പരന്ന ഒരു പാത്രത്തിൽ കുറച്ച് നെയ്യ് തേച്ച ശേഷം ഈ കുറച്ച് തണുത്ത്, ഒത്തിരി തണുത്തിട്ടില്ല, എന്നാലും കുറച്ച് തണുത്ത ശേഷം ഇത് ഞാൻ നല്ല രീതിയിൽ അത് മിക്സ് ചെയ്ത് നല്ല രീതിയിൽ മസാജ് ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ. അന്നേരം നമ്മൾ ആ ഉണ്ടാക്കുന്ന പത്തിരിയിൽ അതിൻ്റെ ഒരു നല്ലൊരു പരുവത്തിൽ കിട്ടുകയുള്ളൂ. ഇതാണ് ഞാൻ ആ ഒരു രീതിയിൽ നല്ലവണ്ണം ഉരുട്ടി മസാജ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതിനകത്ത് തേങ്ങ ഞാൻ ഒതുക്കാതെ ചേർത്തത് കൊണ്ടാണ് ചെറിയ രീതിയിലുള്ള ആ വിള്ളലുകളൊക്കെ പൊട്ടലൊക്കെ കാണുന്നത്. അപ്പം ഞാൻ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് എല്ലാം ഒരേ ലെവലിൽ അളവിൽ ഒരേ അളവിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ ഉരുളകളാക്കിയിട്ട് വെക്കുന്നത്. ഇല്ലെങ്കിൽ ചിലതൊക്കെ വലുതായിരിക്കും, ചിലത് ചെറുതായിരിക്കും, അങ്ങനെ ഒരു വ്യത്യാസം വരും. അതുകൊണ്ട് എല്ലാം ഒരുപോലെ ഈക്വലായിട്ടുള്ള ഉരുളകളുണ്ടാക്കിയിട്ട് ആണ് ഞാനത് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മുടെ ചീഞ്ചട്ടി ചൂടാക്കാൻ വെക്കാനായിട്ട് ആവശ്യമായ ഒരു 3 ലിറ്ററോളം എണ്ണ ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പം മീഡിയം തീയിലാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. കാരണം വെച്ചാൽ അതിൻ്റെ ഉള്ളൊക്കെ നല്ലവണ്ണം വേകണമല്ലോ, അതുകൊണ്ട് മീഡിയം തീ ഫ്ലെയിമിലാണ് ഞാൻ ഈ പത്തിരി ഉണ്ടാക്കുന്നത്. അപ്പോൾ പത്തിരി നമുക്ക് പരത്താം. ഇതാണ് പത്തിരിയുടെ കട്ടി നോക്കിക്കേ, ഈ ഒരു പരുവത്തിലാണ്. ഇതിൽ കൂടുതൽ വേണ്ട, നമുക്ക് ഈ ഒരു പരുവത്തിലാണ് നമ്മൾ പത്തിരി പരത്തിയെടുത്തിരിക്കുന്നത്. അപ്പം ചുറ്റുപാടും നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാലറിയാം ഈക്വലായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഏകദേശം തേങ്ങ ഒതുക്കി ചേർക്കാത്തത് കൊണ്ടാണ് ഒരു ചെറിയൊരു ഇതിനകത്തൊരു വിള്ളലൊക്കെ വരുന്നത്. അതുകൊണ്ട് ഒതുക്കിയാണ് ചേർത്താണ് ഞാൻ സാധാരണ ഉണ്ടാക്കാറ്. പക്ഷേ ഇന്ന് ഞാൻ തേങ്ങ മുഴുവനെ ഒന്ന് ചെറുതായിട്ട്, ഒത്തിരി ഇതല്ലാണ്ട് ചെറുതായിട്ട് ചിരണ്ടിയിട്ടിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം ചൂടായ എണ്ണയിലേക്ക് നമ്മൾ പരത്തി വെച്ചിരിക്കുന്ന പത്തിരി അതിലേക്കൊന്ന് ഇടാം. അപ്പം അത് പത്തിരി ഇട്ട ശേഷം നമുക്ക് ആ ചൂടിൽ കിടന്ന് തന്നെ അത് താഴേന്ന് ഒരു മിനിറ്റ് താമസം അത്രയൊക്കെ ആവുള്ളൂ. അപ്പോഴത്തേനും തന്നെ നല്ലവണ്ണം പൊന്തി അത് മേളിലേക്ക് വരും. ഏകദേശം ഞാനിപ്പം 12 പത്തിരിയാണ് ഞാനിപ്പം എണ്ണയ്ക്കകത്ത് ഇട്ട് കൊടുക്കുന്നത്. ഒരുവിധം വലിയ ചീഞ്ചട്ടിയാണ് കേട്ടോ.
സാധാരണ ഒരു ഹൈ ഫ്ലെയിം അല്ല, എന്നാലും ഒരു മീഡിയം ഫ്ലെയിമിലാണ് ഞാനിത് ഇട്ടേക്കുന്നത്. അപ്പം ഏകദേശം നിങ്ങൾക്കറിയാം, അത് ഇട്ടിട്ട് അതിൻ്റെ കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ അത് ഓട്ടോമാറ്റിക് അതങ്ങനെ മേളിലേക്ക് പൊങ്ങി വരും കേട്ടോ. പൊങ്ങി വന്ന് നല്ല രീതിയിൽ 1-2 പ്രാവശ്യം ഇളക്കി ദേ നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട് കേട്ടോ. അപ്പം ഏകദേശം ഞാൻ തീ പിന്നെ ഫ്ലെയിം ഇത്തിരി കൂട്ടി വെച്ചിട്ടാണ്, കാരണം വെച്ചാൽ ഇതിനകത്ത് എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ ആ എണ്ണയൊക്കെ തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ആ എണ്ണയൊക്കെ ഇതിനകത്തോട്ട് തന്നെ ഡ്രൈ ആയിക്കോളൂ കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ അത് നമുക്ക് കോരിയെടുക്കാം. കാണുമ്പോൾ തന്നെ നല്ല കിലു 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 എന്നാണ് സൗണ്ട് കേൾക്കണത്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നല്ല ഗോൾഡൻ കളറിലാണ് ഇതിരിക്കണത്. അപ്പം ഞാൻ ഈ പത്തിരി 3 പ്രാവശ്യമായിട്ട് ഇട്ടിട്ടാണ്, ഏകദേശം 35 പത്തിരിയോളം ഉണ്ട്. അപ്പം 3 പ്രാവശ്യമായിട്ട് ഇട്ടിട്ടാണ് ഞാൻ ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നത്. അപ്പോൾ അടുത്ത ബാച്ചും കൂടെ ഇടാം. ആദ്യത്തെ ബാച്ചിൽ 12 എണ്ണവും രണ്ടാമത്തെ ബാച്ചിൽ ഇത്തിരി കൂടുതലായിട്ടാണ് ഇടുന്നത്. അപ്പോൾ ആദ്യമേ ഉണ്ടാക്കിയതിൻ്റെ ആ രീതിയിൽ തന്നെ തീ ഇത്തിരി കൂടുതലാണ്. അപ്പം ഞാൻ ഇത്തിരി ഫ്ലെയിം കുറച്ച് വെച്ചിട്ടുണ്ട്, എന്നിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് ഈ ഒരു തവണ നമ്മൾ ആദ്യത്തെ തവണ 12 ഈ തവണ ഇപ്പോൾ ഇട്ടേക്കുന്ന ഒരു 14 എണ്ണമാണ് ഇട്ടിരിക്കുന്നത്. അപ്പം തീ ഇത്തിരി ഫ്ലെയിം ഇത്തിരി ചൂട് കൂടുതലായതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ ആദ്യമേ ഇട്ട് നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ടേക്കുന്ന അത്രയും ടൈം വരില്ല. കാരണം വെച്ചാൽ എണ്ണ നല്ല രീതിയിൽ തിളച്ച് കിടക്കുന്നതായതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മൾ ഇട്ട് കഴിയുമ്പോൾ അത് പൊങ്ങി വരും കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ. അതുകൊണ്ട് 14 എണ്ണം ഉണ്ട് ഇതിനകത്ത്. ഇത് നല്ല രീതിയിൽ അത് ഒരു ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡ് ആകുമ്പോഴത്തേന് നമുക്ക് ഇതങ്ങ് കോരിയെടുക്കാം. ഇത് ഏകദേശം ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡായിട്ടുണ്ട്. അപ്പോൾ എണ്ണയിൽ നിന്ന് നമുക്കിത് കോരിയെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ നമ്മുടെ സ്വന്തമായിട്ട് തന്നെ നമ്മളിതുണ്ടാക്കി കടയിൽ വിൽക്കുന്നത് കൊണ്ടാവാം ഇതിന് ഒത്തിരി ആൾക്കാർ ഇത് ചോദിച്ചു വരുന്നുണ്ട്, നമ്മുടെ നെയ്പത്തിരി. അത് നമ്മൾ കോരി ഇതുപോലെ ഉണ്ടാക്കി കോരിയിടുന്ന താമസമേ ഉള്ളൂ. അത് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ചൂടോടുകൂടി തിന്നുമ്പോഴാണ് അതിൻ്റെ ശരിക്കുമുള്ള ആ ഒരു നല്ല കറുമുറു എന്നുള്ളൊരു നല്ല ടേസ്റ്റ് വരിക കേട്ടോ. അപ്പം ഞാൻ ഇത് മൂന്നാമത്തെ ബാച്ച്, മൂന്നാമത്തെ നമ്മൾ ഇടുമ്പോഴത്തേന് ഏകദേശം കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പം മൂന്നാമത്തെ ബാച്ചും കൂടെ നമുക്കിട്ടിട്ട് ഫ്രൈ ചെയ്ത് എടുക്കാം. ഓരോ തവണ നമ്മൾ ഇടുമ്പോഴത്തേനും എണ്ണയ്ക്ക് അതനുസരിച്ച് ചൂട് കൂടുതലാണ്. അപ്പോൾ ഫ്ലെയിം നമ്മൾ നോക്കി വേണം അത് കുറയ്ക്കുകയോ കൂട്ടുകയോ എന്നുള്ളത് ചെയ്യണം. പിന്നെ നല്ല ചൂടോട് കൂടിയുള്ള നല്ല ചായയും കൂടെ ഉണ്ട്. അപ്പം ഞാനൊരു നെയ്പത്തിരി ഇതേണ്ടേ ഒന്ന് തിന്ന് കാണിക്കാം കേട്ടോ. എത്രമാത്രം അപ്പം നോക്കുമ്പോൾ നല്ല ക്രിസ്പിയാണെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ, ഞാൻ പൊട്ടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ക്രിസ്പിയാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റി.